Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് മത്തൻ കുരു കൊണ്ടൊരു തോരനാണ്. അതിനായി മത്തൻ കുരു, സബോള അരിഞ്ഞത്, തേങ്ങ തിരുമിയത്. ഇതിനി എങ്ങനെ തയ്യാറാക്കാമെന്ന് കൂടി നോക്കാം. അടുപ്പത്തൊരു ചട്ടി വെച്ച് കൊടുത്ത് അതിലേക്ക് മത്തൻ കുരു ഇട്ട് കൊടുക്കാം. വെള്ളമായി ഒന്ന് മാറി നല്ലപോലെ ഡ്രൈ ആയി വരണം. വെള്ളമെല്ലാം വറ്റി ഡ്രൈ ആയി വന്നിട്ടുണ്ട് കുരു. തീ ഓഫ് ചെയ്യാം, തണുക്കാനായി മാറ്റി വെക്കാം. മത്തൻകുരു അങ്ങനെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തോലൊന്ന് പൊളിച്ചെടുക്കാം. മത്തങ്ങ കുരുവിൻ്റെ തൊലി കളഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് 3 വറ്റൽമുളക്, ഒരു തണ്ട് കറിവേപ്പില, കാൽമുറി തേങ്ങ തിരുമിയത്, വെള്ളം ചേർക്കാതെ ഒന്ന് ചതച്ചെടുക്കാം. അടുപ്പത്തൊരു ചട്ടി വെച്ച് കൊടുത്ത് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോൾ കടുകിട്ട് കൊടുക്കാം. സബോള അരിഞ്ഞത്, മത്തങ്ങയുടെ കുരുവിന് നിരവധി ആരോഗ്യ ഗുണങ്ങളാണ് ഉള്ളത്. നല്ല ഉറക്കത്തിനും മുടി വളരുവാനും വളരെ നല്ലതാണ്. ശരീരത്തിന്റെ ഭാരം കുറയ്ക്കുവാനും ഇത് ഉപയോഗിക്കാറുണ്ട് എല്ലാവരും. ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. പ്രമേഹത്തിന്റെ പ്രശ്നങ്ങൾ കുറയ്ക്കുവാൻ സഹായിക്കും. ഇതിൽ കൂടുതൽ നാരുകളും ആന്റി ഓക്സിഡന്റുകളും അടങ്ങിയതിനാൽ വളരെ നല്ലതാണ് മത്തങ്ങയുടെ കുരു. വെറുതെ വറുത്ത് ഉപ്പ് തളിച്ച് ഒരുപാട് നാൾ വെക്കാവുന്നതുമാണ്. അങ്ങനെ തേങ്ങയൊന്ന് പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് മത്തങ്ങയുടെ കുരു ചേർത്ത് കൊടുക്കാം. അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന്.
ഒന്ന് മൂടി വെച്ച് വേവിക്കാം. അല്പം മഞ്ഞൾപ്പൊടി, ഇത് ഞാൻ ഇന്നലെ തൊലി കളഞ്ഞ് വെച്ചതാണ്. ഇത് തൊലി കളഞ്ഞെടുക്കാൻ കുറച്ച് സമയം പിടിക്കും. ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മത്തൻകുരു തോരൻ റെഡിയായിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോക്കാവുന്നതാണ്. ആരോഗ്യകരമായ ഒരു തോരനാണ് മത്തങ്ങക്കുരു തോരൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്തു നോക്കി അഭിപ്രായം അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുത്. Thank.